ശ്രീ എസ് ആദികേശവൻ, ഇപ്പോൾ കേരളം ഒരു വലിയ മിഡിൽ ക്ലാസ് സൊസൈറ്റിയാണ്. OP ടിക്കറ്റിന് 5 രൂപ കൊടുക്കേണ്ടവരല്ല എല്ലാവരും. OP ടിക്കറ്റിന് 5 രൂപ കൊടുത്തിട്ട് റെസ്റ്റോറൻറ്റിൽ പോയി 500 രൂപയ്ക്ക് ഊണ് കഴിക്കാൻ പറ്റുന്ന ആളുകളാണ് മലയാളികളിൽ ഒരു വലിയ വിഭാഗം. അപ്പോൾ എല്ലാവരും ഒരേ തുക ഇതുപോലെയുള്ള ഫീസുകൾക്ക്, സേവനങ്ങൾക്ക് കൊടുക്കണോ, അതോ ഏറ്റവും അടിസ്ഥാന ജനവിഭാഗം സൗജന്യ നിരക്കിൽ ഇത്തരം സൗകര്യങ്ങളൊക്കെ അനുഭവിക്കുകയും കുറെ കൂടി മെച്ചപ്പെട്ട അല്ലെങ്കിൽ കൂടിയ തുകയ്ക്ക് മിഡിൽ ക്ലാസ് ഈ പറയുന്ന സൗകര്യങ്ങളൊക്കെ അനുഭവിക്കുകയും ചെയ്താൽ കുറെ കൂടി എന്താ പറയുക, സർക്കാരിനെ സംബന്ധിച്ചൊരു ഈസ് അത് ഉണ്ടാക്കും. ഇപ്പോൾ CPM 10 Kollam ഭരിക്കുമ്പോൾ ആ കാര്യത്തിലേക്ക് വരികയാണ്. കേരളത്തിൽ അധികാരത്തിലിരുന്ന UDF സർക്കാരിനോ LDF സർക്കാരിനോ ഇത്തരം കാര്യങ്ങളിലൊന്നും അങ്ങനെ ജനവിരുദ്ധമെന്ന് ആക്ഷേപിക്കപ്പെടുന്ന നടപടികൾ എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പൊ ഇത് ഒരു ടേണിംഗ് പോയിന്റായി മാറുകയാണ്. ഇത്തരം കാര്യങ്ങൾ പോസിറ്റീവായി താങ്കൾ കാണുന്നുണ്ടോ?
അഭിലാഷ്, കേരളത്തിൻ്റെ ധനസ്ഥിതിയെക്കുറിച്ച് അറിയാവുന്ന ആർക്കും മനസ്സിലാവും നമുക്ക് വിഭവ സമാഹരണത്തിൻ്റെ ആവശ്യമുണ്ട് എന്നുള്ളത് എല്ലാവരാലും അംഗീകരിക്കപ്പെട്ട ഒരു കാര്യമാണ്. കാരണം സാമ്പത്തിക പ്രതിസന്ധി നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും ധനകാര്യ സമ്മർദ്ദം നമ്മുടെ ഖജനാവിൻ്റെ മുകളിൽ ധാരാളമായിട്ടും വളരെ രൂക്ഷമായിട്ടുള്ള ഒരു പ്രശ്നമായി ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ പിന്നെ ഏത് സർക്കാരാണെങ്കിലും, സർക്കാർ ഏതോ ആയിക്കൊള്ളട്ടെ, അവരുടെ മുമ്പിലുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? അതായത് ഒന്നുകിൽ ചെലവ് ചുരുക്കുക, കുറച്ചുകൂടി കാര്യക്ഷമമായിട്ട് എക്സ്പെൻഡിച്ചറിനെ കൺട്രോൾ ചെയ്താൽ നമുക്ക് കുറച്ച് പണം സേവ് ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ പുതിയ വിഭവ സമാഹരണ മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരുന്നു. അവിടെ മൂന്ന് കാര്യങ്ങളാണിപ്പോൾ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളായിട്ട് അല്ലെങ്കിൽ ഇഷ്യൂസായിട്ട് എനിക്ക് തോന്നുന്നത്. ഒന്ന്, ഈ സ്വകാര്യ മൂലധനത്തെ welcome ചെയ്യുന്ന ഒരു സമീപനം, അത് CPM ആയതുകൊണ്ട്, അതൊരു രാഷ്ട്രീയപരമായ ഒരു കാര്യമായതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഇന്ന് സ്വകാര്യ മൂലധനമില്ലാതെ മൂലധന നിക്ഷേപത്തിനുള്ള ഒരു കെൽപ്പ് സർക്കാരുകൾക്കില്ല. ഞാൻ പറയുമ്പോൾ സർക്കാരുകളെന്ന് പറയുമ്പോൾ സംസ്ഥാന സർക്കാരുകളാവട്ടെ കേന്ദ്ര സർക്കാരാവട്ടെ, അതുകൊണ്ടാണല്ലോ ഈ ധനക്കമ്മി, കമ്മി ബഡ്ജറ്റിംഗ് എന്നുള്ളത് നമ്മൾ സ്വീകരിച്ചതിൻ്റെ കാര്യം എന്താണ്? കാരണം സർക്കാരിൻ്റെ വരുമാനം ചിലവിനോടൊപ്പം എത്തുന്നില്ല എന്നുള്ള കാര്യം കൊണ്ടാണ് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളും ധനക്കമ്മി ബഡ്ജറ്റിംഗ് എന്നുള്ള രീതിയിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ കടം വാങ്ങിയിട്ട് നമ്മുടെ നിത്യനിദാന ചെലവുകൾ നമ്മൾ നടത്തി വരുന്നു എന്നുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോൾ വിഭവ സമാഹരണം ഒരു അത്യാവശ്യ കാര്യമായിട്ട് വരുന്നു. പ്രൈവറ്റ് ക്യാപിറ്റൽ നമുക്ക് കൂടാതെ പറ്റില്ല. അതിന് ലോകത്ത് നോക്കിയാൽ നമ്മളിവിടുത്തെ CPM-നെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ചൈനയിൽ നടന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കാരണം ചൈന 1978 തന്നെ ഇപ്പോൾ ഡെങ് സിയോപ്പിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ അദ്ദേഹം വളരെ പ്രസിദ്ധമായിട്ട് പറഞ്ഞ കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. അതായത് പൂച്ച കറുത്തതാണെങ്കിലും വെളുത്തതാണെങ്കിലും കുഴപ്പമില്ല, അത് എലിയെ പിടിക്കണം, അതായത് പ്രാഗ്മാറ്റിസം. ആ രീതിയിലേക്കുള്ള ഒരു മാറ്റം ഞാൻ welcome ചെയ്യുന്നു. കാരണം ഈ അടിസ്ഥാനപരമായി ആദർശം അല്ലെങ്കിൽ ആശയപരമായി എന്തൊക്കെ നിബന്ധനകളാണ് ഒരു സംസ്ഥാന സർക്കാരിന് വേണ്ടത് എന്നുള്ളത് പാർട്ടിയുടെ അല്ലെങ്കിൽ ആ ഐഡിയോളജിയുടെ തീരുമാനമാണെങ്കിലും പ്രായോഗികമായി നോക്കുമ്പോൾ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പം അഭിലാഷ് പറഞ്ഞതുപോലെ ഈ യൂസർ ഫീയുടെ കാര്യം, അതായത് ഈവൻ സോഷ്യലിസം ഞാൻ വായിച്ച എന്താണ് പരിമിതമായ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, to each according to his need and from each according to his ability. അതായത് ഓരോ ആളിൽ നിന്നും അയാൾക്ക് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എത്രത്തോളം തരുവാൻ സാധിക്കുമോ അത്രത്തോളം നമ്മൾ സ്വീകരിക്കുക, ഓരോ വ്യക്തിക്കും എത്രയാണോ ആവശ്യം അത്രത്തോളം കൊടുക്കുക. അങ്ങനെയാണല്ലോ ഈ ഇക്വിറ്റി പ്രിൻസിപ്പിളൊക്കെ നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ സേവന മേഖലയിൽ പൈസ കൊടുക്കാൻ താല്പര്യമുള്ള വ്യക്തികളിൽ നിന്നും യൂസർ ഫീ അല്ലെങ്കിൽ മറ്റുള്ള ചാർജസ് ഈടാക്കുന്നതിന് ഒരു ഒബ്ജക്ഷനും ആർക്കും പറയാൻ പറ്റില്ല.
യെസ്,
ആൻഡ് വേറൊരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, ഇപ്പം ദേശീയ തലത്തിലെ പെർ ക്യാപിറ്റ ഇൻകത്തിനേക്കാളും ആളോഹരി വരുമാനത്തിനേക്കാളും 60-70% ശതമാനമാണ് കേരളത്തിൻ്റെ ആളോഹരി വരുമാനം. കേരളത്തിൻ്റെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് കുറച്ചുകൂടി കൂടി നിൽക്കുന്നു.
കൂടുതലാണ്.
ആൻഡ് മാത്രമല്ല, നമ്മളിപ്പം ചെലവാക്കുന്ന പൈസയും ഈ സർക്കാർ സംവിധാനങ്ങൾ ഈടാക്കുന്ന ചാർജസും കൂടെ നോക്കിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഒരു ഉദാഹരണം മാത്രം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം, കാരണം മറ്റുള്ളവരിലേക്ക് പോകേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്കറിയാം. നമ്മുടെ KWA water authority supply ചെയ്യുന്ന വെള്ളം ഒരു ഫിൽറ്ററിങ്ങോടുകൂടി, ഇപ്പം ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ വെള്ളം പൈപ്പിൽ നിന്ന് കുടിക്കുമായിരുന്നു. ഇന്നൊരു പക്ഷേ വീട്ടിലെ ഒരു ഫിൽറ്ററേഷനോട് കൂടി നമുക്ക് കുടിവെള്ളമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നു. ആ കുടിവെള്ളത്തിന് നമ്മൾ എന്ന് പറയുമ്പോൾ LDF അല്ല, സർക്കാർ സംവിധാനം ചാർജ് ചെയ്യുന്നത് 4 പൈസ അല്ലെങ്കിൽ 10 പൈസയിൽ താഴെയാണ്. അതേ 1 ലിറ്റർ വെള്ളം നമ്മൾ 15 രൂപ കൊടുത്ത് മേടിച്ച് കുടിക്കാനായിട്ട് നമ്മൾ സന്നദ്ധരാണ്. അപ്പോൾ ഇത് തമ്മിലുള്ള ഒരു പൊരുത്തക്കേട്, ഏതെങ്കിലും പബ്ലിക് സർവീസ് അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള വിഭവം സമാഹരിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ വളരെ നാച്ചുറലായിട്ട് യൂസർ ഫീ കൂട്ടണം, മൂലധന നിക്ഷേപം പ്രൈവറ്റിൽ നിന്നാണെങ്കിലും നമ്മൾ സ്വീകരിക്കണം. മൂന്നാമത്തെ കാര്യം, ഇപ്പോൾ ഈ എന്താണ് സർക്കാരിലെ നഷ്ടത്തിലോടുന്ന കമ്പനികളുടെ ഓഹരി വിറ്റഴിക്കുന്നു അല്ലെങ്കിൽ വിറ്റഴിക്കാൻ തയ്യാറാവുന്നു എന്നാണ് ഞാനിപ്പോൾ കേട്ടത്. പക്ഷെ അതിൽ ആശങ്കയുള്ളത് അങ്ങനത്തെ ഒരു സമീപനത്തോട് ഏത് പ്രൈവറ്റ് ക്യാപിറ്റലാണ് മുന്നോട്ട് വരിക?
യെസ്,
എൻ്റെ അഭിപ്രായത്തിൽ ലാഭകരമായിട്ട് നടക്കുന്ന സർക്കാർ കമ്പനികൾ അടക്കം ഓഹരി വിറ്റഴിക്കാനായിട്ട് നമ്മൾ തീരുമാനിക്കണം. കാരണം പ്രൈവറ്റ് സെക്ടറിൽ 51% പോലും ഇല്ലാതെ ഇപ്പോൾ ടാറ്റ സ്റ്റീലിൻ്റെ കൺട്രോൾ ടാറ്റയുടെ കയ്യിലുള്ളത് വെറും 33% ഓഹരി അവരുടെ കയ്യിലുള്ളൂ. 100% ഓഹരി വെച്ചാലേ നമുക്ക് കൺട്രോൾ ചെയ്യുവാൻ സാധിക്കുള്ളൂ എന്നുള്ളതൊക്കെ പഴഞ്ചൻ യാഥാസ്ഥിതിക ചിന്താഗതിയാണ്. അതുകൊണ്ട് ഈ മാറ്റത്തിനെ മൊത്തത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു.
തീർച്ചയായും.